തൊഴിൽ രംഗം, വിദ്യാഭ്യാസ രംഗം, ആരോഗ്യരംഗം മൊത്തം തകർച്ചയിലുള്ള ഈ കാലഘട്ടത്തിൽ ജനങ്ങളുടെ ശ്രദ്ധ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇതൊരു പണിമുടക്ക് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തൊഴിലാളിക്ക് വേണ്ടിയാണല്ലോ, അത് നല്ലതാണ്.
നല്ലതാണെന്നാണ് അഭിപ്രായപ്പെടുന്നത്.
വണ്ടിയായിട്ട് നടക്കുക, എല്ലാവരും ഇറങ്ങി നടക്കുന്നുണ്ട്. ബന്ദിനോണ്ട് എന്തൊരു ഉപകാരം ഉണ്ടായിട്ടുണ്ട്? ഒരു ഉപകാരം ഉണ്ടായിട്ടില്ല.
പൊതുജനങ്ങൾ പേടിച്ച് വീട്ടിൽ കയറി ഇരിക്കണം, അല്ലാണ്ട് പ്രത്യേകിച്ച് ആനുകാര്യങ്ങളൊന്നും ഒന്നുമില്ലാതെ.
ഇത് ഫുഡ് നോക്കാൻ വേണ്ടി ഹോട്ടലിൽ പോയി ഇറങ്ങിയതാണ്. ഇതിലൊരു കട പോലും കണ്ടെടുത്തിട്ടില്ല. ജനങ്ങളുടെ ജീവിതം ദുരിതത്തിലാക്കുന്നത് മാത്രമല്ല, വേറെ ഉപകാരമില്ല അതിന്.
ആവശ്യക്കാർക്കത് ആവശ്യമായിരിക്കാം, നമുക്കത് ആവശ്യമില്ല.
ജനങ്ങളെ എങ്ങനെയൊക്കെ ദ്രോഹിക്കാൻ പറ്റുമോ അതാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതല്ല, ഇതിന്റെ പുറകെ നടക്കുന്ന ഈ അടിമകളോട് മാത്രം എനിക്ക് സഹതാപമുള്ളൂ.
പ്രതിപക്ഷ പാർട്ടികൾ ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡൽഹിയിലടക്കം സ്ഥിതിഗതികൾ സാധാരണഗതിയിലാണ്. എന്നാൽ കേരളത്തിൽ ഇതൊരു ബന്ദ് പോലെയാണ് അനുഭവപ്പെടുന്നത്. ജനങ്ങളോട് എന്താണ് അഭിപ്രായമെന്ന് ചോദിക്കാം. പ്രതിപക്ഷ പാർട്ടികൾ ഇപ്പം ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? ഇപ്പോൾ കേരളത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് പറയാമോ?
ഇത് തികച്ചും അനാവശ്യമായൊരു ബന്ധാണ്. അനാവശ്യമായ ബന്ധം. കേരളത്തിലെ ജനങ്ങൾ ഓരോ ദിവസവും ജീവിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുമാണ്. കേരളം മൊത്തം തകർച്ചയിലാണ്. തൊഴിൽ രംഗം, വിദ്യാഭ്യാസ രംഗം, ആരോഗ്യരംഗം മൊത്തം തകർച്ചയിലുള്ള ഈ കാലഘട്ടത്തിൽ ജനങ്ങളുടെ ശ്രദ്ധ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇതൊരു പണിമുടക്ക് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ ബന്ദ് ആവശ്യമില്ല, ഈ ഒരു പണിമുടക്ക് ആവശ്യമില്ല എന്നാണ് പറയുന്നത്.
തികച്ചും അനാവശ്യം. നിങ്ങൾ നോക്കൂ, KSRTC ഇന്ന് പണിമുടക്കി. KSRTC അറിയാം നമുക്ക്, ശമ്പളം കൊടുക്കാൻ പൈസയില്ല, നഷ്ടത്തിലാണ്. ഇന്ന് എത്ര കോടി KSRTCക്ക് നഷ്ടമുണ്ടാവും? അതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യും? പ്രതിഷേധം രേഖപ്പെടുത്താം, പക്ഷെ അത് ഈ പണിമുടക്കിലൂടെയും സാധാരണ ജനങ്ങളെയും ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള ആ രീതി മാറ്റേണ്ട സമയം എന്നെ അതിക്രമിച്ചു. ഇത് പരിഷ്കൃത അത് കാലഹരണപ്പെട്ടു. ഇത് പരിഷ്കൃത സമൂഹമാണ്. അപരിഷ്കൃതമായ രീതികളാണ് ഇവിടുത്തെ ആളുകൾ അംഗീകരിക്കുന്നത്.
അനിവാര്യമാണോ ഈ ഒരു ബന്ദ്?
തൊഴിലാളിക്ക് വേണ്ടി നല്ലതാണ്.
എന്താ?
തൊഴിലാളിക്ക് വേണ്ടിയാണല്ലോ, അത് നല്ലതാണ്.
നല്ലതാണെന്നാണ് അഭിപ്രായപ്പെടുന്നത്. പറയാനുള്ളത് ഈ ഒരു ബന്ദ്
ഒരാവശ്യമില്ലാത്തൊരു ബന്ധാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ.
ഹോട്ടൽ പോലും തുറന്നിട്ടില്ല. ആവശ്യമില്ല, എല്ലാവരും ജോലിക്ക് പോകുന്നവരുണ്ട്, ബുദ്ധിമുട്ട് നടക്കുന്നവരുണ്ട്, വണ്ടിയായിട്ട് നടക്കും, എല്ലാവരും ഇറങ്ങി നടക്കുന്നുണ്ട്. ബന്ദിനോണ്ട് എന്തൊരു ഉപകാരം ഉണ്ടായിട്ടുണ്ടോ? ഒരു ഉപകാരം ഉണ്ടായിട്ടില്ല.
അതുകൊണ്ട് അതെന്തുകൊണ്ട് അങ്ങനെ പറയുന്നത്? ഒരു
ആർക്കും ഉപകാരപ്പെടുന്നില്ല ഈ ബന്ധുകൊണ്ട്. എന്തൊരു ഉപകാരപ്പെടുന്നുണ്ടോ? പ്രതിപക്ഷ പാർട്ടിയാണെങ്കിലും സർക്കാർ കൊണ്ടാണെങ്കിലും നമുക്ക് എന്തൊരു ഉപകാരപ്പെടുന്നുണ്ടോ?
ഇപ്പം നമ്മൾ വിചാരിക്കും കുറച്ച് എമൗണ്ട് അല്ലേന്ന്. പക്ഷേ ഇപ്പോൾ ഈ ഒന്നോ രണ്ടോ രൂപ കൂട്ടി കൂട്ടി വെച്ചിട്ടാണല്ലോ മാസം വരുമ്പോൾ കുറേ രൂപയാവുന്നത്. അപ്പോൾ നമ്മൾ അവരുടെ ആ ഒരു അവസ്ഥയും കൂടി, എല്ലാ വീട്ടിലും ഒരേ അവസ്ഥയായിരിക്കില്ലല്ലോ പറയുമ്പോൾ. ഇപ്പോൾ തന്നെ നമ്മളാണെങ്കിലും ST കൊടുത്താൽ തന്നെ നമ്മളിപ്പോൾ ബസ്സിൽ കയറിയാലും ഇരിക്കരുത് അങ്ങനെ തന്നെ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പം നമ്മളിപ്പോൾ ST കൂട്ടിയാലും ഇവരിപ്പോൾ നമ്മൾ ഇരിക്കാൻ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ ബസ്സിൽ? നമ്മൾ നിന്നിട്ട് തന്നെയാണ് പോവുക. അതും നല്ല തിരക്കുള്ള ബസ്സാണെങ്കിലും നമ്മൾ നിന്നിട്ട് തന്നെയാണ് പോവുക. അപ്പോൾ നമ്മൾ അതിന് കൂട്ടി കൊടുക്കേണ്ട ആവശ്യമില്ല.
തികച്ചും ഈ ഒരു ഹർത്താലില് ആവശ്യകതയില്ല എന്നാ പറയുന്നത്. ഇതിന്റെ ഒരു ആവശ്യമില്ലാന്ന്, ഇന്ന് വെറുതെ ഒരു പണിമുടക്കാണെന്ന് തോന്നിയല്ലേ?
ഇല്ല. ഇല്ല. ആ, ഇല്ല.
ഒരാവശ്യമില്ലാത്ത ബന്ധാണിത്. എല്ലാ വർഷവും സ്ഥിരമായിട്ടുള്ളൊരു പരിപാടിയാണിത്. അത്രേ ഉള്ളൂ. കാരണം പോലും ഒരു മനുഷ്യന് അറിഞ്ഞൂടാ എന്താണ്. സമരം ചെയ്യണവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കും അറിഞ്ഞൂടാ.
അനിവാര്യമൊന്നുമല്ല. എന്തോ അനിവാര്യം.
അല്ല അല്ലേ?
പൊതുജനങ്ങൾ പേടിച്ച് വീട്ടിൽ കയറി ഇരിക്കണു. അല്ലാണ്ട് പ്രത്യേകിച്ച് അനിവാര്യങ്ങളൊന്നും ഒന്നുമില്ല. അത് ഈ വില കൂടിയ സാധനങ്ങളൊന്നും കൂടുതൽ ഒരിക്കലും കുറയ്ക്കാൻ പോകുന്നില്ല. അതാണ്, വേറെ ഒന്നുമില്ല.
കേരളത്തിലെ ആരോഗ്യ മേഖലയ്ക്കെതിരെ വളരെയധികം വിമർശനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്.
യെസ്,
അപ്പൊ മുഖ്യമന്ത്രി അടക്കം ഇപ്പം വിദേശത്താണ് തുടർ ചികിത്സയ്ക്കായിട്ട് പോകുന്നത്.
അവർക്ക് നടന്നാൽ മതിയല്ലോ, നമുക്കിവിടെ തന്നെയല്ലേ ഉള്ളൂ. ഇപ്പോൾ ഫുഡ് നോക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ തപ്പി ഇറങ്ങിയതാണ്. ഇതിലൊരു കട പോലും കണ്ടെടുത്തിട്ടില്ല. ഉള്ള കടയെല്ലാം അടച്ചിട്ട് പൂട്ടിയിട്ട് പോയേക്കണം. നമുക്ക് ആവശ്യത്തിന് നമുക്ക് ഉപകരിക്കണം.
കേരളത്തിൽ ഇതൊരു ബന്ദ് പോലെയാണ്, പക്ഷെ വേറെ സ്റ്റേറ്റുകളിലെല്ലാം
ബന്ധാണെന്ന് പറയുന്നുള്ളൂ. ഇത് കണ്ടിട്ട് ബന്ധാണ് ഇത്. ബന്ധമുണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടെങ്കിൽ ഓക്കെ. ഇതെല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും സഞ്ചരിക്കാം. വെറുതെ കടകൾ മാത്രം അടച്ചിട്ട് എന്താ ജനങ്ങളുടെ ജീവിതം ദുരിതത്തിലാക്കുന്നത് മാത്രമല്ലാതെ വേറെ ഉപകാരമില്ല അതിന്. അല്ലെങ്കിൽ പിന്നെ എന്തിനും അവർക്ക് രാഷ്ട്രീയപരമായിട്ട് ഇവർ ബന്ധം ഇങ്ങനെ നടത്തുന്നല്ലാതെ നമുക്കെന്തെങ്കിലും ഗുണം ഉണ്ടാവുന്നുണ്ടോ?
ഒരു ഗുണമില്ല.
അതാണ് ഓക്കെ. ഇതിപ്പോൾ ചുമ്മാ തേരാപ്പാര നടക്കാല്ലാതെ ഒരു പരിപാടി ഇന്ന് ലീവ് പോലും കിട്ടിയിട്ടില്ലല്ലോ ചിലർക്കൊന്നും. സ്വാഭാവികം ഒരു കാര്യമില്ലാതെ എല്ലാ കൊല്ലവും ഇന്ന് 2 കൊല്ലം കൂട്ടിയിട്ടില്ല ഇപ്പോൾ ഒരു ബന്ദ് വരുന്നത്.
ഉം.
കോടതിയിൽ നിന്ന് തന്നെ ഉത്തരവുണ്ട്, നമുക്ക് ബന്ധിൻ്റെ ആവശ്യമില്ല എന്നുള്ള രീതിയിൽ ഉത്തരവുണ്ട്. കഴിഞ്ഞ കൊല്ലം വന്നത്, കഴിഞ്ഞ കൊല്ലം ഒരു ബന്ദ് പോലും ഇല്ലായിരുന്നു. ഈ കൊല്ലം ആദ്യത്തെ ബന്ധം ഉണ്ടാക്കിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആയാലും ഇപ്പോൾ രാഷ്ട്രീയപരമായിട്ട് അവരോട് നമ്മൾ എതിർത്ത് നിന്നിട്ട് കാര്യമില്ല. പിന്നെ ഒരാവശ്യമില്ലാത്ത ബന്ധമാണ്.
പേഴ്സണലി സ്പീക്കിംഗ് ഞാൻ യൂസ് ചെയ്യുന്ന ഒരാളല്ല. ഞാൻ ഹോസ്റ്റലറാണ്. പക്ഷേ എങ്കിലും മിഡിൽ ക്ലാസ് ആണ് ഏറ്റവും കൂടുതൽ പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിക്കുന്ന ആൾക്കാർ.
ഉം.
അപ്പോൾ മിഡിൽ ക്ലാസ് ഇൻകം കൂടാത്തൊരു സ്ഥാനത്ത് നമ്മൾ നോക്കുമ്പോൾ അവർക്ക് എന്തൊക്കെ ചെലവുകളാണ് വരണേ, അതിൻ്റെ ഒപ്പം ഈ ഒരു ST കൂട്ടി കിട്ടുമ്പോൾ വീണ്ടും അവർക്ക് ചെലവ് കൂടാണ്. അവരുടെ ഇൻകം കൂടണില്ല, പക്ഷെ ചെലവ് കൂടുന്നു. അപ്പോൾ അവർ നടത്തുന്ന ഈ ഒരു അവർ ഇതിനു വേണ്ടി വാദിക്കുമ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് ഇത് ശരിയാണോന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ as a middle class person എനിക്ക് തോന്നും അല്ല, അവരുടെ ഭാഗത്തല്ല, ST കൂട്ടുന്നത് ആൾക്കാർക്ക് ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് എൻ്റെ ഒപ്പീനിയൻ. Thank you.
തികച്ചും ആവശ്യമില്ല എന്നാ പറയുന്നത് ഈ ഒരു ബന്ദ് കൊണ്ട്.
അവരുടെ ഭാഗം കൂടി കേൾക്കണമെന്ന് ഞാൻ പറയും. അത് ഇരുന്ന് സംസാരിച്ചെടുക്കേണ്ട ഒരു തീരുമാനമാണ്. അപ്പോൾ ഗവൺമെന്റ് അതിനുവേണ്ടി സംസാരിക്കുന്നുണ്ടാവുമല്ലോ അവരായിട്ട്.
ദേശീയ പണിമുടക്ക് രാജ്യം മുഴുവനാണ്, പക്ഷെ കേരളത്തിലൊരു ബന്ദ് പോലെയാണുള്ളത്.
യെസ്.
അപ്പൊ അതിന്റെയൊക്കെ അവസ്ഥയാണ് ഇപ്പൊ ഡൽഹി രാജ്യ തലസ്ഥാനത്തടക്കം എല്ലാം സുഗമമായിട്ട് എല്ലാ സർവീസുകളും സുഗമമായിട്ട് മുന്നോട്ട് പോവാം.
ഒന്ന് പ്രധാനമായിട്ടും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണ് കേരളത്തിൽ ശക്തി കൂടുതൽ. അത് അംഗീകരിക്കാൻ നിവൃത്തിയില്ല. അവർ ഗുണ്ടായിസം കാണിച്ച് നിൽക്കുക. കാരണം ഈ കമ്മ്യൂണിസം കൊണ്ട് ജീവിക്കുന്ന ഓരോ ആൾക്കാരുണ്ട്, കുറേ നേതാക്കന്മാർ, കുറേ അണികളുണ്ട്. അപ്പോൾ അവർ രണ്ടും കളിപ്പിച്ച് തന്നെ ഗുണ്ടായിസം കാണിക്കുന്നു. ഇപ്പോൾ ഇന്നലെ കേരള സർക്കാർ സർവകലാശാലയെ കണ്ടില്ലേ, എന്താ കണ്ടത്? തനി ഗുണ്ടായിസം.
ചെറിയ കുട്ടികളെ, കോളേജിൽ വളരുന്ന കുട്ടികളെ മുതൽ ഇവരുടെ ഉള്ളിലൊക്കെ ഒരു വൈരനിരാധന ബുദ്ധി ജനങ്ങളുടെ ഉള്ളിൽ കുത്തിവെക്കുന്ന പരിപാടിയാണ് ഇവിടെ കമ്മ്യൂണിസം നടത്തുന്നത്. സ്വാഭാവികമായിട്ട് അവർക്ക് സ്വാധീനമുള്ള സ്ഥലമുണ്ട്. പിന്നെ ഈ അഖിലേന്ത്യാ പണിമുടക്കെന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അഖിലേന്ത്യ എന്ന് പറഞ്ഞാൽ കേരളമാണ്.
അല്ല, അതൊന്നും നമുക്ക് നമ്മുടെ കാര്യമല്ലല്ലോ, അത് അവരുടെ കാര്യം.
ആ ആ
നമ്മുടെ കാര്യങ്ങൾ എന്തായാലും നടന്നു പോകുന്നുണ്ട്. പിന്നെ കടകൾക്കും മൊത്തത്തിലൊരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് വേറൊന്നും പറയാനില്ല.
സത്യത്തിൽ ഈ പണിമുടക്ക് ആവശ്യമായിരുന്നോ? എന്താണ് ചേട്ടനൊരു പേഴ്സണലി ഉള്ള അഭിപ്രായം?
ആവശ്യക്കാർക്കത് ആവശ്യമായിരിക്കാം, നമുക്കത് ആവശ്യമല്ല.
ആവശ്യമില്ലാത്ത ഓരോ ഇതുകൾ പറഞ്ഞുണ്ടാക്കിക്കൊണ്ട് വരുന്ന ഓരോ സമരങ്ങൾ നടത്തുന്നത് ഇവിടെ ചോദിക്കാനും പറയാനൊന്നും ആരുമില്ലല്ലോ. അതാണ് കാരണം. ജനങ്ങളെ എങ്ങനെയൊക്കെ ദ്രോഹിക്കാൻ പറ്റുമോ അതാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഈ ഇതുകൊണ്ട് എന്താണ് ഗുണമുള്ളത്, എന്താ നേട്ടമുള്ളത്?
ശരിക്കും ഇന്നത്തെ പണിമുടക്ക് ആവശ്യമുള്ള കാര്യമായിരുന്നോ?
ഒരു കാര്യവുമില്ല. ഇത് വെറുതെയാണ് മനുഷ്യൻ പാവപ്പെട്ട ജനങ്ങളെ ദ്രോഹിക്കുക. എങ്ങനെ ദ്രോഹിക്കാൻ പറ്റുമോ അങ്ങനെയെല്ലാം ഭരണം നടത്തുന്നവരായിരുന്നാലും പ്രതിപക്ഷമായിരുന്നാലും പാർട്ടിക്കാരായിരുന്നാലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇവിടെ നടക്കുന്നത്. അല്ലാതെ ഇതുകൊണ്ട് യാതൊരു ഗുണവും ഇവിടെ ഉണ്ടാകുന്നില്ല.
ദേശീയ പണിമുടക്ക് എന്ന് പറഞ്ഞിട്ട് ഡൽഹി അടക്കമുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ സർവീസുകളെല്ലാം വളരെ സാധാരണഗതിയിലാണ്. പക്ഷെ കേരളത്തിൽ അതൊരു ബന്ദ് പോലെയാണ്. അപ്പൊ അതിൽ നിന്നാ മനസ്സിലാക്കുന്നത്?
അതിവിടെ അങ്ങനെയാണല്ലോ ചെയ്യുന്നത്. ഇവിടെ തെമ്മാടിത്തരങ്ങളാണല്ലോ ചെയ്തു കൂട്ടുന്നത്. ഭരണകൂടവും ഈ പ്രതിപക്ഷം ഇരിക്കുന്നവർ കെട്ടഴിച്ച് വിട്ടേക്കാണ്.
ജനങ്ങളിങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നതിൽ എനിക്ക് വലിയ താല്പര്യമായിട്ട് ഞാൻ കാണാറില്ല.
ഒരു ഈ ഹർത്താലിന്റെ ആവശ്യകതയില്ല എന്നാണ് പറയുന്നത്.
ആ, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്.
കേരളത്തില് KSRTC dye zone പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ആ അതന്നെ.
അപ്പൊ രണ്ട് തരത്തിലാണ് മന്ത്രി
അല്ല, പിന്നെ വേറെ ആരും അതുണ്ട്. നമ്മുടെ നാട് മറ്റ് സ്റ്റേറ്റുകളെക്കാളും ഏറ്റവും താഴെയാണ്. ഇനിയും താഴത്തോട്ട് പോയാലേ നമുക്ക് ജാഥക്ക് വിളിക്കാൻ പിള്ളേരെ കിട്ടുള്ളൂ. അതാണ് ഇവർക്ക്. നാടൊന്നും നന്നാകരുത്, നമ്മുടെ നാടൊന്നും നന്നാകരുത്, ഇതാണ് ഇവർക്ക് വേണ്ടത്. കാരണം നിങ്ങൾ നോക്കൂ, തമിഴ്നാട്, കർണാടക എല്ലാ സ്റ്റേറ്റുമുള്ള കാലം പോലെ നമ്മുടെ സ്റ്റേറ്റുള്ളതല്ലേ. നമ്മുടെ മക്കൾ, എൻ്റെ മക്കൾ, എല്ലാ മക്കളും പുറത്ത് കൊണ്ടുപോയി പഠിപ്പിക്കണം എന്തുകൊണ്ട്? നിങ്ങളും പുറത്ത് പോയി പഠിച്ചെന്തുകൊണ്ട്? ഇതൊക്കെ ഇത്രേ ഉള്ളു പറയാൻ, വേറൊന്നും പറയാനില്ല. ഇവർക്കെന്നും നാട് താഴ്ത്ത് താഴ്ത്ത് എന്താ പറയുക, നാടെന്ന് ഇതേപോലെ തന്നെ പോകണം, അധോഗതിയിലാവണം.
അധോഗതിയിലാണ്.
അതാണ് ഇവർക്ക്.
അവർക്ക് കുറച്ചുപേര് സൂചിച്ചിരിക്കുക.
അതെ, നേതാക്കളുടെ മക്കൾ എവിടെയെന്ന് മാത്രം ചോദിച്ചാൽ മതി, അതിന് ഉത്തരം പറഞ്ഞു. ഇത് എന്തായാലും നിങ്ങൾ കാണിക്കണം. ഇവരുടെ നേതാക്കളുടെ മക്കൾ എവിടെ പഠിക്കണമെന്ന് മാത്രം പറഞ്ഞാൽ മതി.
ഇപ്പൊ സ്വകാര്യ ആശുപത്രി ആരോഗ്യ മേഖലയെ പറ്റി വലിയ വിമർശനങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്.
ആ അതെ, ആശുപത്രി പോകാൻ പറ്റൂല. ആ
മുഖ്യമന്ത്രി ഇപ്പം
എന്തിനാ കൂത്തുപറമ്പിൽ വെടിവെച്ച റവാഡ ചന്ദ്രശേഖരനാണ് ഇപ്പോഴത്തെ എന്താ പറയുക DIG അല്ല IG police മേധാവി. കൂത്തുപറമ്പിൽ എന്താ സംഭവിച്ചത്?
അവർക്ക് കാര്യം പറഞ്ഞാൽ മതി.
കൂത്തുപറമ്പിലെ രക്തസാക്ഷികളും പുഷ്പനും ഒക്കെ അവിടെ പോയി.
അവർക്കറിയണം.
നിഷ്കരണം അവരെ വെടിവെക്കാൻ ഓർഡർ കൊടുത്തോളം റവാഡ ചന്ദ്രശേഖർ. മൂന്ന് പേരുടെ പേരിനിട്ട് അവർ ഇയാളെ തിരഞ്ഞെടുത്തത്. അപ്പോൾ ഇതും പറഞ്ഞ് നടന്നാൽ ചാവണവനൊക്കെ ചാവും.
അതല്ല, ഇതിന്റെ പുറകെ നടക്കുന്ന ഈ അടിമകളോട് മാത്രം എനിക്ക് സഹതാപമുള്ളൂ.
നമ്പർ വണ്ണാണ്, നമ്പർ വണ്ണാണെന്ന് പറയുന്ന കേരളം
മീൻസ് കാര്യമായ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്.
ഏതർത്ഥത്തിലാണ് നമ്പർ വൺ എന്ന് പറയുന്നത്? നമ്പർ വണ്ണാണ്. എന്നിട്ട് അധികാരത്തിൽ ഇരിക്കുന്നവർ എന്നെ ചികിത്സ നടത്തണമെങ്കിൽ അമേരിക്കയ്ക്ക് പോകും അല്ലേ? അമേരിക്കയ്ക്കല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ ചികിത്സ ചെയ്യാതെ അവർ അമേരിക്ക പോയി ചികിത്സ ചെയ്യും.
ആ ആ അപ്പോൾ ഇവിടെ ഉള്ള പാവപ്പെട്ട ജനങ്ങൾക്ക് എന്താണ് ഇവർ ചെയ്ത് കൊടുത്തിട്ടുള്ളത്? എന്താണ് ചെയ്യുന്നത്? പണമുള്ളത് കൊണ്ട് അവർ അമേരിക്കയ്ക്ക് പോയിട്ട് ചികിത്സകൾ നടക്കും. ഇപ്പോൾ പാവപ്പെട്ട ജനങ്ങൾക്ക് എല്ലാത്തിനും ഉണ്ടോ? അതേപോലെ തന്നെ ഓരോ അധികാരത്തിൽ കയറിയിരുന്നും കൊണ്ട് അവർക്ക് ജനങ്ങളെ ഏതെല്ലാം രീതിയിൽ ഞെക്കിപ്പിഴിയാൻ പറ്റുമോ ആ രീതിയിലുള്ള ഞെക്കിപ്പിഴിയുന്ന ദ്രോഹമാണ് ഇവിടെ ചെയ്ത് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എന്താണ് ഈ ഓരോ ഏരിയയിലെ സ്ഥലത്തിന് വില കൽപ്പിച്ചിട്ടുണ്ടോ? ഗ്രൗണ്ട് ഫ്ലോ ഈ സ്ഥലത്തിൻ്റെ വില സർക്കാർ നിശ്ചയിച്ച വിലയാണ്. ബസ് റൂട്ടില്ല. ബസ് റൂട്ട് വേണമെങ്കിൽ 2 കിലോമീറ്റർ നടന്നു പോകണം. ആ ഏരിയയിലുള്ള ഒരു സ്ഥലത്തിന് ഒരു 5 സെൻറ്റ് സ്ഥലം എഴുതിയെടുക്കുന്നത് ഞാൻ ഈ അടുത്ത ഒന്ന് അന്വേഷിക്കും. ആധാരം എഴുതുന്ന ആളിനോട് ചോദിച്ചിട്ട് ഇത് എത്ര രൂപ വരുമെന്ന്. അപ്പോൾ സർവേ നമ്പർ പറയണമെന്ന് പറഞ്ഞു. സർവേ നമ്പർ നോക്കി പറഞ്ഞു കഴിഞ്ഞപ്പോൾ 5 സെൻറ്റ് സ്ഥലം എഴുതിയെടുക്കണമെങ്കിൽ 1.5 ലക്ഷം രൂപയാവുമെന്ന് പറഞ്ഞു. 1.5 ലക്ഷം രൂപ 5 സെൻറ്റ് സ്ഥലം എഴുതിയെടുക്കാൻ. സ്ഥലത്തിന് ഏതാണ്ട് 2 ലക്ഷം രൂപ കഷ്ടിയിൽ കിട്ടുള്ളൂ. കാരണം ഒരു 20,000 രൂപ കിട്ടുകയാണെങ്കിൽ അത് ഭാഗ്യമാണ്. അത്രയും ഉള്ളിലോട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്.
അപ്പൊ ചേട്ടൻ പറയുന്ന കേരളത്തിലെ അവസ്ഥകളൊക്കെ വളരെ പരിതാപകരമാണ്.
ദയനീയമാണെന്നാണ്.
വളരെ ദയനീയമാണ്.